എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ശ്രീകല ശ്രീദേവിനെ ഉപദേശിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും ആ കുടുംബത്തിലെ ട്യൂഷൻ പരിപാടി ഒന്ന് അവസാനിപ്പിക്കണം. ഒരു കാരണവശാലും ഇവിടെ മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവിക്ക് ആ പട തലയ്ക്ക് ഭ്രാന്തായിപ്പോയി. എങ്ങനെ ട്യൂഷൻ അവസാനിപ്പിക്കാനാ? താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ളവർ കേൾക്കുവോ? അത് മിത്ര അനുസരിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. മോളെ, അവിടെയാണ് നമ്മൾ ബുദ്ധി പ്രയോഗിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യാം, നിന്റെ അമ്മായച്ചനോട് നീ പറ. നിന്റെ അമ്മായച്ചനെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടില്ല ഇല്ലെന്നല്ലേ പറയണേ. അങ്ങനെയാണെങ്കിൽ അവരെ വെച്ചിട്ട് കളി അങ്ങോട്ട് കളിക്കാൻ പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവിക്ക് തോന്നി ശരിയാണല്ലോ, അതൊരു നല്ല ഐഡിയ ആണല്ലോ. ഒരു പക്ഷെ ബാലച്ചന് പറയുവാണെങ്കിൽ ഇവിടെ ട്യൂഷനൊന്നും നടക്കാൻ പോകുന്നില്ല, ബാലച്ചനെ ഒന്ന് പിരിയേറ്റാം. അങ്ങനെയാണെങ്കിൽ മിത്രയുടെ ട്യൂഷൻ അവസാനിക്കും, തനിക്ക് രക്ഷപ്പെടുകയും ചെയ്യാം, അല്ലെങ്കിൽ തന്റെ കള്ളത്തരം കൈയോടെ പിടികൂടും എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകലയോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാമേന്നൊക്കെ പറയാ. ശ്രീകല പറഞ്ഞതേ, വേണ്ട സമയത്ത് വേണ്ട പോലെ നീ അവിടെ ബുദ്ധി പ്രയോഗിക്കണം. എപ്പോഴും ഈ അമ്മ ഉണ്ടായിരിക്കില്ല നിന്റെ അരിയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അറിയാലോ, അവിടെ പിടിച്ചു നിൽക്കാന്നുള്ള നിന്റെ ആവശ്യം മാത്രമല്ല, ഞങ്ങളുടെ ആവശ്യം കൂടെയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമായുള്ളൂ. നീ അവിടുന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ നിന്റെ ജീവിതം തകർന്നു പോകാൻ പോന്നെ. ഞങ്ങളീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോന്ന് പറയാം. ശ്രീദേവി പറഞ്ഞു, ആ കാര്യത്തിൽ അമ്മയ്ക്ക് പേടി വേണ്ട, ഇനി ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയണം. ആ സമയം ഗോമതിനെ കാണാനായിട്ട് മതിലിന്റെ അങ്ങോട്ടേക്ക് മുത്തശ്ശി വരുവാണ്. അപ്പം ഗോമതിയുടെ പിന്നെ ചോദിച്ചു, അല്ല അവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ് മിത്രമോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആ ട്യൂഷൻ എടുക്കുന്നുണ്ട്, അവൾ എന്നാ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയെന്ന് പറയാ. അല്ല അമ്മ എങ്ങനെ അറിഞ്ഞു? അല്ല ഒന്ന് രണ്ട് കുട്ടികൾ വന്നു പോകുന്ന കണ്ടെന്ന് രാശ്രീ പറഞ്ഞാരെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അല്ല അവൾക്ക് ഇഷ്ടമാണ് ട്യൂഷൻ കുട്ടികൾക്ക് എടുക്കുന്നത്, പിന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ആവുമല്ലോ അമ്മേ, അതുകൊണ്ടാന്ന് പറയാ. അത് നല്ല കാര്യമാണ്, രണ്ട് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കാം. അല്ല ബാല സംഭവിച്ചോന്ന് ചോദിക്കും. ഇതുവരെയായിട്ടും ബാലേട്ടനോട് പറഞ്ഞിട്ടില്ല അമ്മേ, നീ ബാലേട്ടൻ അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെയായിരിക്കും എനിക്ക് ടെൻഷനുണ്ട് എന്ന് പറയാ. ഏയ് സാരമില്ല, ബാലനൊന്നും പറയാനൊന്നും പോകുന്നില്ലായിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കും ഗോമതി എന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല അവൾക്ക് വല്ല പൈസയ്ക്ക് വല്ല ബുദ്ധിമുട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെയുണ്ടെങ്കിൽ എന്നെ കൊണ്ട് സഹായം ഞാൻ ചെയ്യാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അവള് പൈസ മേടിക്കാൻ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ല കഥയായെന്ന് പറയാ. അതൊന്നും നടക്കുന്ന കാര്യമാണ് അമ്മേ, ഇപ്പൊ തൽക്കാലത്തേക്ക് എന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ. പോരാത്തൻ ആര്യൻ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അവളെ പഠിപ്പിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവളെ ഒരു IAS-കാരിയാക്കണമെന്ന് അവന്റെ മോഹം. അതിനു വേണ്ടിയിട്ടാ അവനീ ഓടി നടക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവൻ നല്ലവനാ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും മിത്രേനെ പോലെ അവൾക്ക് അല്ല മിത്രയ്ക്ക് അവനെ പോലൊരു നല്ലൊരു ആൺകുട്ടീനെ കിട്ടിയത്, അല്ലായിരുന്നെങ്കിലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ച് നിന്നതിന് ശേഷമാണ് ഗോമതി അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഈ സമയത്ത് മിത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗോമതി ചോദിച്ചു, എന്താ മോളെ? അത് പിന്നെ ഞാനേ അങ്കിളിനോട് പറഞ്ഞിട്ടില്ലോ അപ്പച്ചി കാര്യങ്ങളൊക്കെ ട്യൂഷൻ എടുക്കുന്നതിനെ കുറിച്ച്. എനിക്കും ആ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടെന്ന് പറയാ. അങ്കിള് വല്ല ചീത്ത എന്തേലും പറയോ? ഏയ് അതൊന്നും അറിയത്തില്ല മോളെ, ഇനിയിപ്പൊ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അതിപ്പം ഇനിയിപ്പം ചീത്ത പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ അപ്പച്ചി. അപ്പച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ നിൽക്കും. നല്ല കാര്യമൊക്കെ മോളെ, പക്ഷെ നിനക്ക് നിന്റെ അങ്കിളുടെ സ്വഭാവം അറിയാലോ. ബാലേട്ടൻ എപ്പോഴാ എന്താന്ന് പറയാൻ പറ്റില്ല എന്ന് പറയാ. ചിലപ്പോ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന ചിലപ്പോ ബാലേട്ടന് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. സാരില്ല, ഇന്ന് വൈകുന്നേരം വരുമ്പോ ഞാനത് പറയാം അപ്പച്ചി എന്ന് പറയണം. ഇനി പറയാതിരിക്കില്ല, കാരണം തുടങ്ങുന്നതിന് മുമ്പ് പറയേണ്ടതായിരുന്നു, അതിന് പറ്റില്ല. ഇന്ന് തന്നെ മോളതൊക്കെ വരും പറയണമെന്ന് പറയണം. ആ സമയം ആകെപ്പാടെ മടുത്ത് നേരെ റൂമിലേക്ക് വരുവാണ് മീനാക്ഷി. അപ്പൊ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് കയറി കഴിഞ്ഞിട്ട് മുറിക്കകത്ത് വന്നപ്പോ ആകാശിനെ കണ്ടില്ല. അപ്പൊ ആകാശിന്റെ ജോലി ഇതായിട്ട് കഴിഞ്ഞില്ലേ, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് വിളിക്കുകയാണ്. ആ സമയം ആകാശ് കോളെടുത്തു. എന്താ മീനു എന്ന് ചോദിക്കുകയാണ്. അല്ല, ആകാശിനെ ഇതുവരെയായിട്ടും കണ്ടില്ല റൂമിൽ, അതുകൊണ്ട് വിളിച്ചാ. ഞാനോ, എന്റെ ജോലി ഇച്ചിരി കൂടെ ഉണ്ട്, ഒരമണിക്കൂർ കൊണ്ട് ഞാൻ വരും. നീ ഒരു കാര്യം ചെയ്യാ, നീ റെഡിയായിട്ടിരുന്നോ പുറത്തു പോകാൻ തയ്യാറായിട്ട്, ഞാൻ വരുമെന്ന് പറയണം. ഉറപ്പാണല്ലോ അല്ലേ? എന്തിന്, നീ റെഡിയാകുമ്പത്തേനും ഞാൻ എത്തുമെന്ന് പറയണം. പിന്നീട് ആകാശം അങ്ങോട്ട് പോവാണ്. അപ്പൊ മാർക്കറ്റിൽ കുറെ കട കയറി നിറങ്ങണായിരുന്നു. അങ്ങനെ അവസാനം ഒരു കട കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ഓണർ അവിടെ ഇല്ല, പുറത്തോണ്ട് പോയേക്കുവാ. കുറെ സമയം അയാളെ വെയിറ്റ് ചെയ്ത് നിന്നു, എന്നിട്ടും വരുന്നില്ല. ഈ സമയം ആകാശ് പിന്നെ ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, ഇന്നത്തെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഞാൻ തീർത്തിട്ടുണ്ട്. അതെ, ഇവിടെ ഒരു കട വന്നു കഴിഞ്ഞപ്പോ തന്നെ അവിടുത്തെ ഓണറല്ല, അയാൾ വരാനായിട്ട് ഒരു 1.5 മണിക്കൂറൊക്കെ താമസമുണ്ട്. ചിലപ്പോ എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ റൂമിലേക്ക് തിരികെ പോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എന്തിന്, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിനക്കെന്താ അവിടെ പോയിട്ട് എന്തെങ്കിലും ധൃതിയുണ്ടോ? ഒരു കാര്യത്തിന് പോകുമ്പോ അത് കാര്യം കഴിഞ്ഞിട്ട് വേണം തിരികെ പോകാനായിട്ട്, മനസ്സിലായല്ലോ? അയാളെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തിട്ട് നീ റൂമിലേക്ക് പോയാൽ മതി എന്ന് പറയാ. അവിടെ ഇപ്പൊ ചെന്നിട്ട് നിനക്ക് എത്ര അത്യാവശ്യ പണി എന്താന്ന് ചോദിക്കും. നിനക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടോന്ന് ചോദിക്കുക. ആകാശിനൊന്നും മറുപടി പറയാനില്ല. പിന്നീട് ആകാശിന് ആ പാടെ സങ്കടമായിപ്പോയി. ദൈവമേ, ഇനിയിപ്പം മീനുവിനോട് എന്ത് വർത്താനം പറയുന്ന നടത്തില്ല. ഈ സമയം മീനാക്ഷിക്ക് ആ പാടെ ഭ്രാന്തളകിപ്പോയി. കുറെ സമയം നോക്കിയിരുന്ന്, എത്ര സമയം എന്ന് വെച്ചാ നോക്കിയിരിക്കുന്നത്, ആകാശോട്ട് വരുന്നില്ല. പിന്നീട് ദേഷ്യമായിട്ട് നേരെ ഗോമതിനെ വിളിക്കുകയാണ്. അങ്ങനെ ഗോമതിനെ വിളിച്ച് ഗോമതിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഗോമതി ചോദിച്ചു, നിങ്ങളവിടെ അടിച്ചു പൊളിക്കുകയാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞാ, അടിച്ചു പൊളിക്കുക, അവിടെ മുറിയിലിരുന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് അടിച്ചു പൊളിക്കുക അമ്മയെന്ന് പറയണം. അതെന്ത് പറ്റി? ഓ, ഇതുവരെയായിട്ട് ആകാശം വന്നിട്ടില്ലെന്നൊക്കെ പറയണം. ഗോമതി പറഞ്ഞു, കിട്ടിയ അവസരം മാക്സിമം വിനിയോഗിക്കണ്ടായിരുന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അതിന് അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ, അച്ഛനാണെ ആകാശിനെ ഇങ്ങനെ പറഞ്ഞു വിട്ടിരിക്കുക എന്നൊക്കെ പറയണം. ആ സമയം ഗോമതി പറഞ്ഞു, ഈ ബാലേട്ടന്റെ ഒരു കാര്യം, ബാലേട്ടൻ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഇല്ലാന്ന് പറയണം. പിന്നീട് വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ മീനാക്ഷി തിരക്ക് കഴിയുമ്പത്തേനും ഗോമതി ആ കാര്യങ്ങളൊക്കെ പറയണേ.
ശ്രീദേവിയുടെ അധികാരത്തെക്കുറിച്ച്. ശ്രീദേവി അവിടെ എല്ലാവരും കയ്യിലെടുക്കാൻ നോക്കുക. പോരാത്തതിന് കടയിലേക്ക് പോന്നു, ഫുഡ് കൊണ്ടേ കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ദേ അമ്മ ഇങ്ങനെ പോയിട്ടുണ്ടെ അറിയാലോ എന്ന് ചോദിക്കുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്റെ മോളെ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, നീയും കൂടെ വന്നിട്ട് വേണം, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കണ്ടോ, ഇത്രയും കാലം ഇത്രയും നാളും ഞാനൊന്നും മിണ്ടില്ല, പുതിയ പെൺകുട്ടിയാണല്ലോ വന്നു കയറിയ ഉടനെ നമ്മളെങ്ങനെ പറയണമെന്നോർത്ത്. പക്ഷേങ്കിൽ ഇനി ഇങ്ങനെ തുടരാൻ ഭാവമെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ഗോമതി പറയാണ്. ഇത് കേട്ടപ്പോൾ മിത്ര പറഞ്ഞു, അപ്പച്ചി ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കാന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അതെ മോളെ നീ എത്രയും പെട്ടെന്ന് ട്രെയിനിങ് കഴിഞ്ഞ് ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വന്നാലും എനിക്കൊരു ധൈര്യമുള്ളെന്ന് പറയാണ്. കാരണം മീനാക്ഷിയാണ് പെട്ടെന്ന് മുറിയുണ്ടെന്ന് കാര്യങ്ങളായിട്ട് പറയുകയും ചെയ്യും. അതിപ്പോ ആരുടെ മുഖത്ത് നോക്കിയാലും പറയുകയും ചെയ്യും. പക്ഷെ മിത്ര അങ്ങനെയല്ല. മിത്രയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പതുക്കെ ആലോചിച്ച് തീരുമാനിച്ചങ്ങ് ഒരു എടുക്കുന്ന ഒരാളാ. പക്ഷേ മീനാക്ഷി അങ്ങനെയല്ല. മീനാക്ഷിക്ക് മനസ്സിൽ തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ മീനാക്ഷി അത് അപ്പം തന്നെ അത് പറയുകയും ചെയ്യും. ആരുടെ മുഖത്ത് നോക്കത്ത് പോലുമില്ല. ഈ പറയുന്ന ശ്രീദേവിനെ ഒരു പാഠം പഠിപ്പിക്കണം, മീനാക്ഷിയും കൂടെ ഇങ്ങോട്ട് വന്നേ മതിയാവുള്ളെന്ന് ഗോമതിക്ക് മനസ്സിലായി. ആ സമയം മീനാക്ഷി പറഞ്ഞു, 2 ദിവസത്തെ ട്രെയിനിങ് അല്ലേ ഉള്ളൂ അമ്മേ, മറ്റന്നാൾ രാവിലെ തന്നെ ഞങ്ങളവിടെ എത്തുമെന്ന് പറയണം. എനിക്കത് മതി, മോളും കൂടെ ഇങ്ങോട്ട് വന്നാലേ എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ടേക്ക് വരുക. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ബാലൻ വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങുവാണ്. ആ സമയം കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ അടുത്തോണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ബാലനും കൊണ്ട് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ആ ബാഗ് എന്ത് ചെയ്യുവാണ്, ഗോമതിയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഗോമതി അകത്തുകൊണ്ട് വെക്കാൻ പറയണം. സ്ഥിരം അങ്ങനെയാണ്, വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം. ഈ സമയം ബാഗ് അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിക്കുകയാണ് ശ്രീദേവി. ഇത് കണ്ടപ്പോ ഗോമതിക്ക് വല്ലാത്ത ദേഷ്യം വന്നേ. പെട്ടെന്ന് ഗോമതി ഞാൻ ബാഗ് ഇങ്ങോട്ട് തരാൻ പറയാണ്. അമ്മേ ഇത് ഞാൻ കൊണ്ടേ വെച്ചോളാം, അതെന്തിനാ നീ കൊണ്ടേ വെക്കുന്നേ, എനിക്ക് വെക്കാൻ അറിയത്തില്ലേന്ന് ചോദിക്കാം. അല്ല അമ്മ അവിടെ വരെ നടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ, അല്ലെ ബാഗ് വെക്കാൻ പോകുന്ന എവിടെയാന്ന് നിനക്കറിയാമെന്ന് ചോദിക്കും. അലമാരിക്കകത്ത്. അലമാരിയിൽ എവിടെയാന്ന്? അത് പിന്നെ അലമാരിക്കകത്ത് വെച്ചാ പോരെ, അതിന്റെ കീ എവിടെയാന്ന് നിനക്കറിയാന്ന് ചോദിക്കും. അത് അമ്മ പറഞ്ഞു തന്നാ മതിയല്ലോ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതേ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്ന് കൊണ്ടേ വെക്കേണ്ട കാര്യമില്ല നിനക്ക്, അതൊക്കെ ഞാൻ തന്നെ കൊണ്ടുവച്ചോളാം, പൈസയൊക്കെ നോക്കി തിട്ടപ്പെടുത്തിയൊക്കെ വേണം കൊണ്ടേ വെക്കാനായിട്ട്, അതെനിക്കേ അറിയത്തുള്ളൂ, ഇത്രയും കാലം ഞാനത് ചെയ്തോണ്ടിരുന്നേന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് ബാഗും കൊണ്ട് തട്ടിപ്പറിച്ച് മേടിച്ചു. മുഖത്തടിയേറ്റല്ലോ പോയി ശ്രീദേവിക്ക്. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അത് അവള് കൊണ്ടേ വെക്കില്ലേ ഗോമതി, പിന്നെ എന്താന്ന് ചോദിക്കണം. അതെ എനിക്ക് കൊണ്ടേ വെക്കാൻ അറിയാം, ഇത്രയും കാലം ഞാനല്ലേ കൊണ്ടേ വെച്ചോണ്ടിരുന്നേ, പ്രത്യേകിച്ച് ഇപ്പൊ ഇവിടുന്ന് അവിടം വരെ കൊണ്ടുപോയി ബാഗ് കൊണ്ടേ വെക്കുന്നോണ്ട് എന്റെ കാല് തേഞ്ഞ് തീരുവൊന്നുമില്ല, അല്ലെങ്കിൽ എന്റെ ചെരുപ്പ് തേഞ്ഞ് തീരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയാ. ബാലന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി ഗോമതി എന്ന് ചോദിക്കുകയാണ്. ആ സമയം ഇത്ര ആടിക്കയറി പറഞ്ഞു, അത് പിന്നെ അപ്പച്ചിക്ക് ഒരു തലവേദന ഉണ്ടെന്ന് പറയണ. തലവേദന ഉണ്ടെ വല്ല ഗുളികയും കഴിക്കണം, അതെങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ പറയണ. ശ്രീദേവിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി. താനാ കാണിച്ചത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇനിയിപ്പോ എന്താ ഏതാന്നൊക്കെ ഓർത്ത് നിൽക്കുകയാണ്, ആകെപ്പെട്ട ടെൻഷനോട് കൂടിയിട്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആനന്ദ് വരുവാണ്. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റിയച്ചാ, അച്ഛന്റെ മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ബാലൻ പറഞ്ഞ് കണ്ടില്ലേ, എന്റെ മോൻ വന്നു കഴിഞ്ഞപ്പോഴേ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇത്ര സമയം ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നിട്ട് എന്റെ മുഖത്ത് എന്താ ക്ഷീണമെന്നോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നോ ആരെങ്കിലും ചോദിച്ചോ? കണ്ടില്ലേ ഇവൻ വരണോന്ന് പറയണം. പെട്ടെന്ന് പറഞ്ഞ് എന്താണെന്നറിയത്തില്ല, ഇന്ന് ഇച്ചിരി പണി കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ക്ഷീണമായി പോയി. പക്ഷേങ്കിൽ ഉച്ചയ്ക്ക് ഇന്ന് ഇത് ശ്രീദേവി നിന്റെ ഭാര്യ ഫുഡും കൂടെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മടുത്തു പോയേനെ. കാരണം നല്ല തിരക്കായതുകൊണ്ടേ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ സമയം കിട്ടത്തില്ലായിരുന്നു. അല്ല ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോൾ ഒരു സമയമായെന്ന് പറയാം. നിന്റെ ഭാര്യ എന്നെ സംഭവിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ, അവള് ഞങ്ങൾക്ക് ഫുഡും കൂടെ കൊണ്ടു തന്നു പറയാം. അതും അവിടെ വന്നതിന് ശേഷം കടയില് എന്തൊരു പെർഫോമൻസാ കാഴ്ചവെച്ചെന്നറിയാവോ? കടയിൽ കച്ചവടം കൂടെ നടത്തിയിട്ട് അവളും കൂടെ പോന്നേ. എല്ലാരും ഇവളെ കണ്ടുപിടിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ഗോമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഗോമതി ഞാൻ എന്താ ബാലേട്ടാ അങ്ങനെ പറയണേ, ബാലേട്ടനല്ലേ ഞങ്ങളോട് ആരും കടയിലേക്ക് വരില്ലെന്ന് പറഞ്ഞേ, അതുകൊണ്ടല്ലേ ഞങ്ങളാരും വരാത്തെ, അല്ലെങ്കിൽ ഞങ്ങളും കടയിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ നിൽക്കുവല്ലേ. ഇപ്പൊ ബാലേട്ടൻ പറയുന്നു അടുക്കള പണി മാത്രം നിങ്ങൾ ചെയ്താൽ മതി, പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ ഇരിക്കണം, അടുക്കളയിൽ ഇരിക്കണം എന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ എന്താ ബാലേട്ടൻ ഇങ്ങനെ പറയണമെന്ന് ചോദിക്കാം. മുമ്പ് ഗോമതി ഒന്നും പറയില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഗോമതി മറുപടി കൊടുക്കണേ, ചോദിക്കാനുള്ളത് അങ്ങ് ചോദിക്കുകയാണ്. ബാലനോടാണെങ്കിലും മുമ്പേ നേർക്ക് നേരെ നോക്കി സംസാരിക്കത്തില്ലാത്ത ഗോമതിയായിരുന്നു. ആ സമയം ബാലന് ഉത്തരം മുട്ടിപ്പോയി, എന്ത് മറുപടി പറയണമെന്ന് നടത്തില്ല. ശ്രീദേവിക്ക് മനസ്സിലായി അമ്മ നല്ല കട്ട കലിപ്പിലാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.